We love സിനിമയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് മാസത്തെ കണക്കെടുക്കുമ്പോൾ മലയാള സിനിമ വ്യവസായ രംഗത്ത് പത്തിലധികം സൂപ്പർ ഹിറ്റ് സിനിമകളാണ് നമുക്ക് ലഭിച്ചത്. മലയാള സിനിമ ഇനിയും തഴച്ച് വളരട്ടെ. ആ സിനിമ വിശേഷങ്ങളാണ് we love cinema ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ മുൻപ് വിജയ് ഉൾപ്പെടെയുള്ള അന്യഭാഷാ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങൾ റിലീസ് ചെയ്യുമ്പോൾ ആരാധകരായ നമ്മൾ വെളുപ്പാൻ കാലത്ത് തന്നെ തിയേറ്ററിൽ പോയി ആ സിനിമ കാണുകയും ആ സിനിമ അൻപത് കോടിയും നൂറ് കോടിയുമൊക്കെ കടന്നു പോകുന്നതിൻ്റെ കണക്കെടുപ്പ് നടത്തുകയും ചെയ്യുകയായിരുന്നു മുൻപത്തെ പതിവ്. പക്ഷേ ഇന്ന് ആ രീതി മാറിയിരിക്കുന്നു. മലയാള സിനിമയും ആ ലെവലിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നല്ല സിനിമകൾ റിലീസ് ചെയ്യാത്തത് കൊണ്ട് തിയേറ്ററുകൾ അടച്ചിടേണ്ട അവസ്ഥയിലാണ്. ആ സമയത്താണ് മലയാള സിനിമ തമിഴ്നാട്ടിലും രക്ഷകനായി എത്തിയത്. ഇവിടെ ഒരു മലയാള സിനിമ റിലീസ് ചെയ്യുമ്പോൾ അൻപത് കോടിക്ക് മുകളിൽ പോകും എന്ന ഒരു കണക്കെടുപ്പൊന്നും പണ്ട് നമ്മൾ നടത്താറുണ്ടായിരുന്നില്ല. കാരണം അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു അൻപത് കോടി കളക്ട് ചെയ്യും. ഇന്ന് മലയാള സിനിമ അൻപതും നൂറും ഇരുന്നൂറും കോടി കടന്ന് മുന്നൂറ് കോടി ക്ലബിലേക്ക് വരെ എത്താൻ തക്ക വിധത്തിലാണ് ഓരോ സിനിമയും റിലീസ് ചെയ്യുകയും മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതിലൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സിനിമ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുമ്പോൾ അവിടെ ലഭിക്കുന്ന കളക്ഷന്റെ അറുപത് ശതമാനം നമുക്ക് ഇവിടെ ലഭിക്കുന്നു എന്ന ഒരു വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സംവിധായകരും എഴുത്തുകാരും നടന്മാരുമൊക്കെ നല്ല പ്രമേയങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിലൂടെ മികച്ച സിനിമകൾ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ മലയാള സിനിമ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഒരുപാട് കളക്ഷൻ നേടി. ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ടർബോ, ആവേശം തുടങ്ങിയ സിനിമകളിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങൾ വഴി നമുക്ക് കോടികളാണ് ലഭിച്ചത് കളക്ഷനായി. ഈ മലയാള സിനിമയുടെ വളർച്ച ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിൽ അതിൽ വർക്ക് ചെയ്യുന്ന, അതിൽ പ്രവർത്തിക്കുന്ന സംവിധായകരും എഴുത്തുകാരും നിർമ്മാതാക്കളും ടെക്നീഷ്യൻസും അവരുടെ എല്ലാം പങ്ക് വളരെ പ്രശംസനീയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പകുതി വരെ ഇറങ്ങിയ മലയാള ചിത്രങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ഈ സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരിക്കുന്നത് പത്തോളം ചിത്രങ്ങളാണ്. ഇതിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്ന ചിത്രം ടൊവിനോ തോമസിനെ നായകനാക്കി ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്ത അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രമാണ്. ഇതിന്റെ രചന നിർവഹിച്ചിരിക്കുന്ന ജിനു വി എബ്രഹാം.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ വിഭാഗത്തിൽ പെട്ട ഈ ചിത്രത്തിന്റെ മുതൽ മുടക്ക് പത്ത് കോടി രൂപയ്ക്ക് താഴെയായിരുന്നു. പതിനെട്ട് കോടിയിലധികം രൂപയാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് മാത്രം കളക്ഷൻ നേടിയത്. ഈ ലിസ്റ്റിൽ ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് രചനയും സംവിധാനവും നിർവഹിച്ച എബ്രഹാം ഓസ്ലർ എന്ന ചിത്രമാണ്. ഈ അടുത്ത കാലത്തായി ജയറാമിന് ഒരു ഹിറ്റുകളൊന്നും തന്നെ മലയാള സിനിമയ്ക്ക് നൽകുവാൻ കഴിഞ്ഞിരുന്നില്ല. ജയറാമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ, പണം വാരി ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ എബ്രഹാം ഓസ്ലർ. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജേണറിൽപ്പെട്ട എബ്രഹാം ഓസ്ലർ ഈ ചിത്രത്തിന്റെ ഇത്രയും മഹത്തരമായ വിജയത്തിന് പിന്നിൽ മമ്മൂട്ടി ചെയ്ത ആ അതിഥി വേഷം, അതാണ് ഈ ചിത്രത്തിന്റെ വിജയം. പത്ത് കോടി രൂപയ്ക്ക് താഴെ ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയാണ് തിയേറ്ററുകളിൽ നിന്നും കളക്ഷൻ നേടിയിട്ടുള്ളത്. അതുപോലെ ഈ ചിത്രത്തിൽ അനശ്വര രാജനും അർജുൻ അശോകനും ഒരു പ്രധാനപ്പെട്ട വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ്. വിനീത് തന്നെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ച ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, നിവിൻ പോളി എന്നിവരാണ്. നാൽപ്പത് കോടി ബഡ്ജറ്റിൽ തീർത്ത ഈ സിനിമ തിയേറ്ററുകളിൽ നിന്ന് എൺപത് കോടിക്ക് മേലെ കളക്ഷൻ നേടുകയുണ്ടായി. വിശാഖ് സുബ്രഹ്മണ്യമാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ്. ഈ ലിസ്റ്റിൽ ഏഴാം സ്ഥാനത്ത് മമ്മൂട്ടിയുടെ രാഹുൽ സദാശിവൻ ചിത്രമായ ഭ്രമയുഗം ആണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണ ചിത്രമായ ഭ്രമയുഗം സൂപ്പർ ഹിറ്റായതിന് പിന്നിൽ മമ്മൂട്ടി എന്ന നടന്റെ അഭിനയത്തോടുള്ള ഭ്രമം ഒന്ന് മാത്രമാണ്. പതിനഞ്ച് കോടി ബഡ്ജറ്റിൽ പൂർത്തീകരിച്ച ഈ ചിത്രം തിയേറ്ററുകളിൽ നിന്ന് നേടിയത് എൺപത് കോടിയിലധികം രൂപയാണ്. ഇത്തരത്തിലുള്ള പരീക്ഷണ സിനിമകൾ വിജയിക്കുന്നതിന്റെ പ്രധാന കാരണം മലയാള സിനിമയോടുള്ള പ്രേക്ഷകരുടെ അഗാധമായ പ്രണയമാണ്. അതുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള പരീക്ഷണ ചിത്രങ്ങൾ മലയാളത്തിൽ ഉണ്ടായേക്കും എന്നാണ് we love cinema ആശിക്കുന്നത്. ഈ ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രമാണ്. ഏകദേശം നാൽപ്പത് കോടി രൂപ ബഡ്ജറ്റിൽ തീർത്ത ഈ ചിത്രം ഇതുവരെ തിയേറ്ററിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ കളക്ഷൻ നേടി. ഈ പണം വാരി ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നത് പൃഥ്വിരാജും ബേസിലും നിഖില വിമലും അനശ്വര രാജനുമാണ്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായ ടർബോയാണ്. വേൾഡ് വൈഡായി റിലീസ് ചെയ്ത ഈ ചിത്രം ഇതുവരെയുള്ള ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡുകളെല്ലാം പഴങ്കഥയാക്കി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ്. അറുപത് കോടി ബഡ്ജറ്റിൽ തീർത്ത ഈ ചിത്രം നൂറ് കോടിയിലധികം രൂപയാണ്. ഈ പ്രായത്തിലും എട്ടോളം സ്റ്റണ്ട് സീക്വൻസുകൾ ഡ്യൂപ്പില്ലാതെയാണ് മമ്മൂട്ടി സംഘടന രംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. വൈശാഖാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് ടർബോ. നസ്ലീമിനെയും മമിത ബൈജുവിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു ആണ് ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത്. വെറും പത്ത് കോടി രൂപയ്ക്ക് താഴെ മാത്രമാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. ഇത് തിയേറ്ററിൽ നിന്നും കളക്ഷനായി ഇതുവരെ ലഭിച്ചത് നൂറ്റി മുപ്പത് കോടിയിലധികം രൂപ. ഒരു ലവ് സ്റ്റോറി ജോണറിലാണ് ഈ സിനിമ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പ്രേമലുവിന്റെ ഇത്രയും വലിയ വിജയത്തിന് പിന്നിൽ സ്കൂൾ, കോളേജ് കുട്ടികളും യുവതി യുവാക്കളും തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാം. ഇതോടുകൂടി നസ്ലിൻ എന്ന ആ യുവതാരം ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നതിന്റെ സൂചനകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ആവേശം എന്ന ചിത്രമാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. അൻപത്തി അഞ്ച് കോടി രൂപയായിരുന്നു ഈ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. ഇതുവരെ നൂറ്റി അൻപത് കോടിയിലധികം രൂപയാണ് ഈ ചിത്രം തിയേറ്ററിൽ നിന്നും കളക്ഷൻ നേടിയത്. ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സുശീൻ ശ്യാമിന്റെ സംഗീതം, സമീർ സാഹിറിന്റെ ക്യാമറ, പിന്നീട് ഫഹദ് ഫാസിലിന്റെ എടാ മോനെ എന്നുള്ള ആ വിളിയും ഈ സിനിമയെ സൂപ്പർ ഹിറ്റാക്കിയ മൂന്ന് ഘടകങ്ങളാണ്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ എന്ന് പറയുന്നത് ഫഹദ് ഫാസിലിന്റെ ഭാര്യ നസ്രിയ നസീമും അൻവർ റഷീദും ആണ്. ഫഹദ് ഫാസിലിന്റെ മാത്രമേ ഇത്തരത്തിൽ ആവേശം പോലുള്ള സിനിമകൾ മലയാളി പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. അതേ ആവേശത്തോടു കൂടി തന്നെയാണ് പ്രേക്ഷകർ സിനിമയെ സ്വീകരിച്ചത്. മലയാള സിനിമാ പ്രേക്ഷകർ ഫഹദ് ഫാസിലിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സിനിമകൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഈ വർഷത്തെ ഇതുവരെയുള്ള പണംവാരി ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കി പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന സിനിമ തന്നെയാണ്. ബെന്യാമിന്റെ ഈ നോവൽ എത്രത്തോളം പ്രേക്ഷകർ സിനിമയായി കാണണം എന്നു ആഗ്രഹിച്ചതിന്റെ തെളിവാണ് എൺപത് കോടി ബഡ്ജറ്റിൽ അഞ്ചു വർഷത്തിലേറെയായി ഈ സിനിമ പൂർത്തിയായതിനു ശേഷം തിയേറ്ററുകളിൽ എത്തിയപ്പോൾ നൂറ്റി അൻപത് കോടിയിലേറെ രൂപ ഇപ്പോൾ കളക്ഷനായി ഈ സിനിമ നേടിയിരിക്കുന്നു. ഈ നോവലിന്റെ സ്വീകാര്യത തന്നെ സിനിമയ്ക്ക് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ജനങ്ങൾ ആ നോവലിനെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ സിനിമയെയും ജനങ്ങൾ നെഞ്ചിലേറ്റി. ഈ സിനിമയുടെ വിജയത്തിന് പിന്നിൽ ഒരുപാട് ഘടകങ്ങൾ ഉണ്ടെങ്കിലും എല്ലാവരും എടുത്തു പറയുന്നത് എ ആർ റഹ്മാന്റെ മ്യൂസിക്കും ഒരു പ്രധാന ഘടകമായി തന്നെ എടുത്തു പറയുന്നു. പണം വാരി ചിത്രങ്ങളുടെ കണക്കെടുപ്പിൽ ഹിറ്റ് ചാർട്ടിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച മഞ്ഞുമ്മൽ ബോയ്സ് ഇരുപത്തിയൊന്ന് കോടി രൂപ മുതൽ മുടക്കിലാണ് നിർമ്മിച്ചത്. ഒരു നടന്ന സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ സിനിമ ചിത്രീകരിച്ചത്. ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ് ഈ ചിത്രം വാരിക്കൂട്ടിയത്. സൗബിൻ ഷാഹിർ ആയിരുന്നു ഈ ചിത്രത്തിന്റെ നിർമ്മാണം.
ഈ ചിത്രത്തിൽ സൗബിൻ ഷാഹിറിനൊപ്പം ശ്രീനാഥ് ഭാസി, ഗണപതി, ബാലു വർഗീസ് എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുകൂടി എഴുപത് ശതമാനത്തിലധികം കളക്ഷൻ ഈ സിനിമയ്ക്ക് ലഭിച്ചു എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഇപ്പോഴും ഈ സിനിമ ഒരു തരംഗമായി തന്നെ നിൽക്കുകയാണ്. മലയാള സിനിമ പ്രത്യാശയുടെ വഴികളിലാണ്. അൻപത് കോടിക്ക് മേൽ സ്വപ്നം കാണാതിരുന്ന മലയാള സിനിമ ഇന്ന് നൂറും ഇരുന്നൂറും മുന്നൂറും കോടി ക്ലബ്ബുകളിലേക്ക് കടക്കുന്നു. സിനിമ മേഖലയ്ക്കും സിനിമാ വ്യവസായത്തിനും സിനിമാ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാ ചലച്ചിത്ര പ്രേമികൾക്കും എല്ലാവർക്കും വി ലവ് സിനിമയുടെ ആശംസകൾ, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.